നമസ്കാരം. ഓം ശരവണഭവായ നമഃ. ഇന്ന് അതിവിശേഷപ്പെട്ട ദിവസമാണ് 9/1/2025. ഇന്ന് ഉച്ച കഴിഞ്ഞ് കാർത്തിക നക്ഷത്രം വരികയാണ്. margazhi മാസത്തിലെ കാർത്തിക നക്ഷത്രം സുബ്രഹ്മണ്യ സ്വാമിക്ക് അതിവിശേഷപ്പെട്ട ദിവസമാണ് ഇന്ന്. നിത്യജീവിത പ്രശ്നങ്ങൾക്ക് സുബ്രഹ്മണ്യ പ്രാർത്ഥനയിലൂടെ അത്ഭുതകരമായ മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. ഈ ദക്ഷിണായനകാലം അവസാനിക്കുന്ന margazhi മാസത്തിലെ ഈ കാർത്തിക നക്ഷത്രത്തിന് തൊട്ട് 6 ദിവസം ഒരു വിളക്ക് നിങ്ങൾ കത്തിച്ചു വെക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾ എന്താഗ്രഹമാണോ വിചാരിച്ച് ആ വിളക്ക് കത്തിക്കുന്നത് അത് നടന്നു കിട്ടുന്നതാണ്. അതിനായിട്ട് ഒരു പലക എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു മുരുക ഭഗവാന്റെ ഫോട്ടോയോ മറ്റോ ഉണ്ടെങ്കിൽ വയ്ക്കുക, ഇല്ലെങ്കിൽ സങ്കല്പിച്ച് വിളക്ക് കത്തിക്കാവുന്നതാണ്. ഇനി ഒരു ഷഡ്കോണ കോലം വരയ്ക്കുക. അതിനു മുകളിലായിട്ട് ഒരു തട്ടം വെച്ച് അതിന് മഞ്ഞൾ കുങ്കുമം എല്ലാം തൊട്ട് അതിലെ തുവരം പരിപ്പ് ഒരു കൈപ്പിടി അളവിൽ ഇട്ട് നിരത്തുക. തുവരം പരിപ്പ് എന്ന് പറയുന്നത് മുരുകകാരകനായ മുരുക ഭഗവാന്റെ ധാന്യമാണ്. തുവരം പരിപ്പിനോടൊപ്പം തന്നെ 1 രൂപ നാണയവും ഒരു ഏലക്കയും ഒരു കഷ്ണം മഞ്ഞൾ, വിരളി മഞ്ഞൾ, നീളമുള്ള മഞ്ഞളിൻ്റെ കഷ്ണമുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു മഞ്ഞൾ ആയാലും മതി, ഇതിനോടൊപ്പം വെക്കാവുന്നതാണ്. ഇനി ഒരു മൺചിരാതിൽ നെയ്യൊഴിച്ച് ദീപം കത്തിക്കേണ്ടതാണ്. ഈ ദീപത്തിന് മുന്നിലായിട്ടാണ് ഈ ഷഡ്കോണ കോലത്തിൻ്റെ മുകളിലായിട്ട് ഈ തുവരപ്പരിപ്പും 1 രൂപ നാണയവും ഏലക്കയും അടങ്ങിയ തട്ടവും വെക്കേണ്ടത്. ഇത് ഇന്ന് രാത്രി 9 മണിക്കുള്ളിൽ കത്തിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നാളെ രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ഈ വിളക്ക് തെളിയിക്കാവുന്നതാണ്. ഈ വിളക്ക് കഴിവതും ഒരു 9 മണി വരെ തെളിഞ്ഞാൽ മതി. അതിനുശേഷം നിങ്ങൾക്കിത് കെടുത്താവുന്നതാണ്. വിളക്ക് തെളിയിക്കുമ്പോൾ നിങ്ങൾ മുരുക ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ച് നിങ്ങളുടെ എന്താഗ്രഹമാണോ ആവശ്യമാണോ ഉള്ളത് അത് മുരുക ഭഗവാനോട് പറയുക. ശരവണഭവായ എന്ന ഭഗവാന്റെ അതിശക്തിയാർന്ന നാമം ഒരു 108 തവണ ജപിക്കേണ്ടതാണ്. 6 ദിവസവും ഇതുപോലെ ഈ വിളക്ക് കത്തിക്കേണ്ടതാണ്. ഈ 6 ദിവസവും ഈ തട്ടവും തട്ടത്തിലുള്ള തുവരപ്പരിപ്പും മറ്റ് സാധനങ്ങളും അത് ഭഗവാന്റെ മുന്നിൽ അവിടെ ഇരിക്കട്ടെ. 6 ദിവസം കഴിഞ്ഞതിനു ശേഷം അത് തുവരപ്പരിപ്പ് കുറച്ച് പച്ചരിയും കൂടി ചേർത്ത് പക്ഷികൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കാവുന്നതാണ്. എന്നാൽ 1 രൂപയും മഞ്ഞളും ഏലക്കയും കൂടി ഒരു ചെറിയ കഷ്ണം മഞ്ഞ തുണിയിൽ കെട്ടി നിങ്ങൾ എവിടെയാണോ പൈസ വയ്ക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിലോ മറ്റോ ഇത് സൂക്ഷിക്കാവുന്നതാണ്. ഈ 6 ദിവസം ഈ ദീപം കത്തിച്ച് മുരുക ഭഗവാനോട് പ്രാർത്ഥിച്ചോളൂ. എല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.